ഇത് കണ്ടോ, ഇനി ഇത് വെച്ചൊരു പരിപാടി കേട്ടോ. ഇതെന്നാന്ന് കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മുടെ ഓരോ വീഡിയോ വന്നിട്ടുണ്ട് ഇതിനു മുന്നേ. അപ്പൊ ഇത് വെച്ച് ഞാൻ ഇന്നൊരു സെറ്റപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പഴയ ഫ്രിഡ്ജാട്ടോ. ഇതിന്റെ ഗ്രില്ല് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഞാൻ മറ്റേ നമ്മുടെ ചിക്കൻ തന്തൂരിയൊക്കെ ആക്കി തന്നെ ഗ്രില്ല് വെച്ചിട്ടാണ്. നല്ല കോപ്പറിന്റെ ഗ്രില്ലല്ലേ, അപ്പൊ അതെടുത്തിട്ടാക്കി. ഇനിയിപ്പോ ഇതിന് ബാക്കി ആകെ ഈ കംപ്രസറേ ഉള്ളൂ. അപ്പൊ ഇത് പൊക്കിക്കൊണ്ട് പോയിട്ടാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. ഇത് ഞാൻ അഴിച്ചെടുക്കട്ടെ. എന്റെ ബാക്കി പരിപാടി നമുക്ക് മുറ്റത്ത് വെളിച്ചമുള്ളിടത്ത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോഴേ ഇതിന് വലിയ ചിലവൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും വീട്ടിൽ പഴയ ഫ്രിഡ്ജ് കാണണമെന്നൊന്നും ഇല്ല, ഉള്ളവർക്ക് ചെയ്യാവേ. അപ്പൊ ഇതുപോലെ ഒരു 4 മീറ്റർ പൈപ്പ് ഞാൻ മേടിച്ചിട്ടുണ്ട്, എയർ അടിക്കുന്ന നല്ല കട്ടിയുള്ള പൈപ്പ്. ഇതിനെ 50 രൂപയാണ് മീറ്ററിന്. അപ്പൊ ഒരു 4 മീറ്റർ പൈപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് അതിന്റെ അറ്റത്ത് വെക്കുന്ന ഒരു നോബ് മേടിച്ചിട്ടുണ്ട്. ആകെ ഇത്രയും ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ നമുക്ക് ഈ കംപ്രസറിനോട്ടുണ്ടല്ലോ ഇതിന്റെ അറ്റം ഒന്ന് ഉരുക്കി നല്ല ടൈറ്റിൽ കയറ്റാം. നല്ല മുറുകെ ഇരിക്കണം, ഇതിങ്ങനെ ഇത് കയറൂല. അപ്പൊ ഇനി നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് കയറ്റി കൊടുക്കാം കേട്ടോ. ഈസി പരിപാടിയല്ല. ഇപ്പൊ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും എന്തിനു വേണ്ടിയാന്ന്. ഒന്ന് ഞാൻ ഓ സിമ്പിൾ, ഇത്രേ ഉള്ളൂ കണ്ടോ. അപ്പോഴേ നമ്മൾ ഈ പൈപ്പ് ചൂടാക്കി ഇവിടെ കയറ്റിയില്ലേ, അന്നേരം ഇതേപോലത്തെ ഒരു ക്ലാമ്പും കൂടി വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം ഉണ്ടല്ലോ ഒട്ടും എയർ പോയിക്കൂടല്ലോ. എന്നിട്ട് ഇതിനെ നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മളെ ഈ സൈഡ് ഇവിടെ നല്ല ടൈറ്റിൽ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റേ അറ്റത്ത് ഇതാ ഈ നോവുണ്ടല്ലോ ഇവിടെ കയറ്റി നല്ല മുറുക്കി ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ചൂടാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് അതും കൂടി ഇവിടെ കയറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ടേ. നമുക്ക് പതുക്കെ പതുക്കെ ഇത് കയറ്റി കൊടുക്കാം. ഓക്കെ, ഡൺ. കണ്ടോ, ഇനി ഈ ക്ലാമ്പ് ഇവിടെ വെച്ച് ടൈറ്റൻ ചെയ്ത് കൊടുക്കാം. അപ്പോഴേ നമ്മൾ പൈപ്പെല്ലാം ഫിറ്റാക്കി കഴിഞ്ഞില്ലേ. ഇനിയിപ്പോ നമുക്ക് നേരെ കറണ്ട് കുത്തി നോക്കാം, ഇത് വർക്കാവുന്നുണ്ടോ എന്ന് അറിയണ്ടേ നിങ്ങൾക്കും കൂടി. കണ്ടോ, കാറ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്റെ സൈക്കിളിന് കാറ്റില്ല, ഞാൻ സൈക്കിളിന് കാറ്റടിച്ച് കാണിക്കാവേ. 2 ടയറും പഞ്ചറായി കിടക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന് തന്നെ അങ്ങ് കാറ്റടിച്ച് നോക്കാം. പിന്നെ എന്നാ വെച്ചാൽ സൈക്കിളിനൊക്കെ നമുക്ക് ഏകദേശം അറിയാലോ ഇത്ര കാറ്റൊക്കെ മതി എന്നറിയാലോ. അഥവാ നമ്മുടെ ബൈക്ക്, സ്കൂട്ടി അങ്ങനത്തേനൊക്കെ അടിക്കാനാണ് ഒരു പ്രഷർ മീറ്റർ മേടിച്ച് വെച്ചാൽ 100-200 രൂപ കൊടുത്താൽ മതി. അപ്പൊ അങ്ങനത്തെ ഒന്ന് മേടിച്ച് വെച്ചിട്ട് കണക്കിന് അടിച്ചാൽ മതി. അപ്പോഴേ നമുക്ക് നമ്മുടെ സൈക്കിളിന് തന്നെ ആദ്യം അങ്ങോട്ട് കാറ്റടിക്കാം കേട്ടോ. ഇതുണ്ട് ഇപ്പൊ ഇങ്ങനെ ചപ്പിളിയായിട്ട് കിടക്കുമല്ലേ, കണ്ടോണേ. ഇടയ്ക്ക് നമ്മളൊന്ന് കൈ കൊണ്ട് ഞെക്കി നോക്കിയാൽ മതി കേട്ടോ.
ഓക്കെ, കണ്ടോ? ഇതിനി ഓഫാക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കാറ്റ് കയറി, സൂപ്പർ. ഈ സംഭവം ഇങ്ങനെ തന്നെ ഇരുന്നാൽ കാണാൻ ഒരു ഗുമ്മില്ലാന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മരപ്പെട്ടിയിലോ ഒക്കെ ആക്കി സെറ്റപ്പ് ആക്കി വെക്കാൻ പറ്റും. വേണമെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം 2 വീലറിനും 4 വീലറിനും ഒക്കെ എത്രയും പെട്ടെന്ന് കാറ്റടിക്കാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോഴേ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉപയോഗശൂന്യമായിട്ടിരിക്കുന്ന സംഭവങ്ങൾ കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉപകാരമുണ്ട് അല്ലേ? അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ പഴയ ഫ്രിഡ്ജിന്റെ ഉണ്ടാവണമെന്നില്ല, ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുള്ളവർക്ക് ഇതുപോലെ ഒരു ആശ്വാസം കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാറ്റടിക്കാനും, പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ സൈക്കിൾ പമ്പില്ല നമ്മുടെ മറ്റേ ഇങ്ങനെ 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 ആക്കുന്നത്, അത് കുറേ നേരം അടിക്കണം. ഇതൊരു 30 സെക്കൻഡ് കഷ്ടിച്ച് അത്രേ ഉള്ളൂ, അന്നേരത്തേനും കാറ്റ് ഫുള്ളാവും കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഇനി പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.